ഹലോ ഫ്രണ്ട്സ്, എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. നമ്മൾ മാർക്കറ്റിൽ കുറച്ച് സാധനമൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാ. ഇങ്ങോട്ട് വന്നത് ഒരു ഓട്ടോറിക്ഷയിലായിരുന്നു കേട്ടോ.
ബസ് സ്റ്റാൻഡിലേക്ക് പോവാണ്, ബസ് കയറാൻ വേണ്ടിയിട്ട്. ബസ്സിന്റെ ബോർഡൊന്നും നോക്കാൻ അറിയില്ല, പോയി ചോദിച്ചു നോക്കുക. അതുപോലെ നമ്മളെ ജിലേബിയത്തുള്ള ബസ്സല്ലേ, ബോർഡൊക്കെ ജിലേബിയത്തുള്ള ഇതൊക്കെ എടുക്കുള്ള പഠിച്ചോന്നറിയാം. പോയി നോക്കാം, അവിടെ ചോദിച്ചിട്ട് കയറാം. അവിടെ ഒരു ബസ് ഇറങ്ങി, എന്താ അതിന്റെ ബോർഡൊന്നും മനസ്സിലാവും, എടുക്കുള്ളതെന്നും അറിയില്ല. ഇത് പുളിങ്കര KSRTC bus സ്റ്റാൻഡാണ്. ബസ്സൊക്കെ ഇഷ്ടംമാതിരിയുണ്ട്. നമ്മളെ ആൾക്കാർ ലിമിറ്റഡ്, ഓർഡിനറി, സൂപ്പർ ഫാസ്റ്റ് എന്ന് എഴുതിയിട്ടില്ല. ജസ്റ്റ് കുറച്ച് ഇംഗ്ലീഷിലെങ്കിലും ഒന്ന് എഴുതിയിട്ടില്ല ബസ്സിന്റെ ബോർഡ്. സ്റ്റാൻഡ് നിറച്ച് ആളുണ്ട്. ട്രാക്കിലൊറ്റ ബസ്സില്ല. ബസ് വരുന്നുണ്ട്. എടുത്തുള്ള ബസ് ഇങ്ങനെ വരുന്നുണ്ട്. എടുത്തുള്ള ഒന്നും മനസ്സിലാവില്ല. ആ ഓല ജിലേബി എത്തില്ലേ, അത് എങ്ങനെ മനസ്സിലായി? അതിന്റെ അടിയിൽ നിന്ന് അവർക്കൊരു ഇംഗ്ലീഷൊക്കെ എഴുതി വെച്ചുകൂടെ, എന്നാൽ ലേശം മനസ്സിലാവും. അവിടെ ചോദിച്ചോളാം, നമ്മൾ പോകേണ്ട സ്ഥലത്തേക്ക്. അവിടെ സൂപ്പർ ഫാസ്റ്റൊക്കെ ആണെന്ന് പറഞ്ഞു. ആ ഒന്നും മനസ്സിലായി. ഒരു ബസ്സല്ല പോകണം ഹാസൻ. അത് ഇംഗ്ലീഷിൽ അതിൽ എഴുത്ത് വരുന്നത് കൊണ്ട്, ആ LED എഴുത്ത് വരുന്നത് കൊണ്ട് മനസ്സിലാവുന്നുണ്ട്. ഹാസൻ ലിമിറ്റഡ്. ആ ട്രാക്കിലൊക്കെ ബസ് കയറുന്നുണ്ട്. ഞായറാഴ്ച ആയിട്ടാണ് തിരക്കൊക്കെ രസം കുറവ്. ഇത് ഇവിടുത്തെ KSRTC സ്റ്റാൻഡാണ്. പ്രൈവറ്റ് ഇല്ല, ഒക്കെ KSRTC. Announcement ഉണ്ട് തോന്നുന്നു. ബസ് എടുക്കാനുള്ളത്. എവിടേക്കാ പോകുന്നത്, എവിടേക്കുള്ള, ഇവിടുന്ന് ചോദിച്ചു നോക്കേണ്ടി വരും ആൾക്കാരോട്, ഇത് എവിടേക്കുള്ള. വല്ലാത്തൊരു എഴുത്തായി പോയിട്ടോ. ബസ് രണ്ട് ഭാഗത്തും കൂടി വരുന്നു.
ഇതിലെ വരുന്ന ബസ് പറഞ്ഞു കഴിഞ്ഞു. ഒന്നും മനസ്സിലായില്ല. ഏതിലാ കയറേണ്ടത്, ഏതിലാ പുറത്തേക്ക് പോകേണ്ടതെന്ന് മനസ്സിലായില്ല. രണ്ട് ഭാഗത്തു കൂടെ ബസ് സ്റ്റാൻഡിൽ കയറുന്നുണ്ട്. അത് അതിലേയും വരുന്നുണ്ട്, ഇതിലേയും വരുന്നുണ്ട്. ഇതിലെ പുറത്തേക്കും പോകുന്നുണ്ട്, ഇതിലേയും പുറത്തേക്ക് പോകുന്നുണ്ട്. ഇത് മധൂർക്കുള്ള ബസ്സാണ്. ഇത് കണ്ടക്ടർ വിളിച്ചറിയുന്നത് കേൾക്കുന്നുണ്ട് മധൂരിൽ. ഇത് മധൂർക്കുള്ള, ഇതിന്റെ ബോർഡ് കണ്ടാൽ മനസ്സിലാവും, മധൂർക്കുള്ള ബോർഡ്. മധൂർ. ദുർഗ.
അവസാനം ഓട്ടോറിക്ഷ വിളിക്കേണ്ടി വന്നിട്ടോ. ബസ്സൊന്നും കിട്ടിയില്ല. ബസ് എവിടേക്കാ പോകണമെന്നും അറിയുന്നില്ല. കാരണം ബസ് ഇവിടുന്ന് എടുത്താൽ തന്നെ ആ റൂട്ട് പോയിട്ട് വേറെ എവിടുന്നൊക്കെ കട്ട് ചെയ്ത് പോണ ബസ്സുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിർത്തുമോന്ന് അറിയില്ല. പിന്നെ മെയിൻ സ്റ്റോപ്പ് ഉള്ളത് കുറച്ചങ്ങോട്ട് പോകണം. പിന്നെ അവിടുന്ന് നടക്കേണ്ടി വരും. അവസാനം ഓട്ടോ വിളിച്ചിട്ടോ.